ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. H.സലാം MLA ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രത്തിൽ ഭരണഘടനാപരമായി അധികാരത്തിലേറിയവർ ഇന്ന് ഭരണഘടനയെ തന്നെ ചോദ്യം ചെയ്യുകയും സാധാരണക്കാരായ മനുഷ്യരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കുകയുമാണ്. ഈ ഘട്ടത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള സംഘടനകളുടെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് H.സലാം MLA പറഞ്ഞു. കളർകോട് UP സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ സതിജ സതീശൻ അധ്യക്ഷയായി. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഭാവി എന്ന വിഷയത്തിൽ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം ഡോക്ടർ PU മൈത്രി മുഖ്യാവതരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബി വേണുഗോപാൽ, ജില്ലാ secretary C Praveen Lal, joint secretary D Saleem, treasurer R Sethunath, S Bijimol, Shaji Gramadeepam എന്നിവർ പ്രസംഗിച്ചു.
ഭരണഘടനയെ അട്ടിമറിക്കപ്പെടുന്ന ഒരു ഗൗരവതരമായ അന്തരീക്ഷം രാജ്യത്തിന്റെ സാമൂഹികമായ രാഷ്ട്രീയമായ അന്തരീക്ഷത്തിൽ കാണാം. അതിന് നേതൃത്വം കൊടുക്കുന്നവർ ആ ഭരണഘടനാനുസൃതമായി ഇതിന് അധികാരമേറ്റവർ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവർ തന്നെയാണ്. ഒന്നാമത് അത് മാത്രം ബാധ്യതയോടെ നിൽക്കേണ്ടവർ തന്നെ അത് നിഷേധിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം ഇന്ത്യയിൽ കാണാം. അതൊരു സാധാരണ അന്തരീക്ഷമല്ല, ഒരു സാധാരണമായ അന്തരീക്ഷമല്ല. ആ ഭരണഘടനയെ നിലനിൽക്കാൻ ആ ഭരണഘടനയുടെ ഉള്ളടക്കത്തിന് വിരുദ്ധമായി എന്തെല്ലാം ചെയ്യാം, അത് ചെയ്യാൻ ഒരു സങ്കോചം ഉണ്ടാവുന്നില്ല എന്ന് കാണാം. അങ്ങനെ ചെയ്യുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു വലിയ ശബ്ദത്തോടെ അതായത് തെറ്റാണ് എന്ന് പറയാൻ ഒരുപാട് ശബ്ദം ഉയരുന്നില്ല എന്ന പ്രശ്നമാണ്. ഇത് ഓരോ ഭാഗം നോക്കിയാൽ നമുക്ക് കാണാം. രാജ്യത്തിന്റെ ഒരു സമൂഹത്തിന്റെ ഒരു പൊതു ചർച്ചയ്ക്ക് ഉയർത്തിക്കൊണ്ട് പുതിയ പുതിയ പ്രശ്നങ്ങൾ